ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Begum fashion. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് നമുക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് ഞാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങിയപ്പം മിക്ക കോഴിയായിട്ട് മൽപ്പിടുത്താണ്. കോഴിക്ക് ഭക്ഷണങ്ങളൊക്കെ കൊടുത്തു. പിന്നെ ഇക്ക ഈ കൂടിൻ്റെ പുറത്തോട്ടേക്ക് ചെറിയ രീതിയിൽ വേറൊരു കൂട് സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം കോഴികൾ ചാടിക്കഴിഞ്ഞാലും വലിയ പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കുറച്ച് പണികളും കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് മഴ കുറവാണ്, അതുകൊണ്ട് കുറച്ച് സിമൻ്റ് ഇട്ടിട്ട് പോകാം, നമ്മൾ വരുമ്പോഴേക്കും ഉണങ്ങിക്കോളെന്ന് പറഞ്ഞിട്ട് ഇവിടെ സിമൻ്റ് ഇടാണ് കേട്ടോ. ഈ ഡോറിൻ്റെ ഭാഗം ശരിയാക്കുകയാണ്. നമ്മൾ കോഴികളെ പുറത്തോട്ടേക്ക് വിടാറില്ല കേട്ടോ. നല്ല കീരിയും അതുപോലെ തന്നെ നായ്ക്കളെ ശല്യമുണ്ട്. അതുകൊണ്ട് കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ ഇങ്ങനെ തന്നെയാണ് വളർത്തുന്നത്. പിന്നെ ഫുള്ള് നെറ്റൊക്കെ ഇട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. കുറേ പണിയുണ്ട്. അപ്പോൾ ഓരോ ദിവസം കുറച്ച് കുറച്ച് കുറച്ചായിട്ടാണ് ചെയ്യുന്നത്. എല്ലാം കൂടി ഒരു ദിവസം ചെയ്യാറില്ല. കാരണം നമുക്ക് സാധനങ്ങൾ സപ്ലൈ ചെയ്യാൻ പോകണം, അപ്പോൾ അതിനുള്ള നേരം കിട്ടില്ല. പിന്നെ പണിക്കാരെ വിളിച്ച് ചെയ്യാനുള്ള പണിയും ഇല്ല താനും. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഓരോ ദിവസങ്ങൾ ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഈ കൂടിൻ്റെ ഉള്ളിലെ ചെറിയ കോണി ഉണ്ടല്ലേ, ഇത് കോഴിക്ക് കയറി ഇറങ്ങാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇക്കാനോട് പറയാം, ഇക്കാ പോവാ, മതി മതി, നമുക്ക് സമയമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇക്ക വേഗം ചെന്ന് കുളിച്ച് റെഡിയായി ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഞാൻ വേഗം ഒരു സ്വെറ്റർ എടുത്തിട്ട്, ഭയങ്കര തണുപ്പ്, എനിക്ക് തണുപ്പ് തട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ ചുമ വരും കേട്ടോ. എപ്പോഴും ശ്വാസതടസ്സമുണ്ട് നല്ല രീതിയിൽ. അങ്ങനെ എന്നെ കളിയാക്കുകയാണ്, അമ്മൂമ്മയായിട്ടോ എന്ന് പറഞ്ഞിട്ട് എന്നെ കളിയാക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ നേരത്തെ തന്നെ ഹോസ്പിറ്റലിലെത്തി. അവിടുന്ന് ഫസ്റ്റ് തന്നെ നമ്മുടെ ബ്ലഡ് ടെസ്റ്റ്, യൂറിൻ ടെസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഗ്ലൂക്കോസ് തന്നിട്ടുള്ള ടെസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഇപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന ബത്തേരി ഇക്ര ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പോൾ ഇക്കാക്ക് ഇങ്ങനെ ഫോൺ കോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനാണെങ്കിൽ ബ്ലഡ് ടെസ്റ്റൊക്കെ കഴിഞ്ഞ് കുഴങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പോകാനായിട്ടോ ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരു വനിതാ മെസ്സിൽ കയറി ഭക്ഷണം കഴിച്ചു. എനിക്ക് മീൻ പൊരിച്ചൊന്നും വേണ്ട, പിന്നെ ഇക്ക നിർബന്ധിച്ചുകൊണ്ട് വാങ്ങിച്ചെന്ന് മാത്രം. പിന്നെ ഇവിടുത്തെ രസമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അതെപ്പോഴും അവർ പാർസൽ ചെയ്ത് തരാറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് ഞങ്ങൾ കടയിലെത്തി. പിന്നെ കുറച്ച് പാക്കിംഗ് ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം സ്റ്റാഫ് ലീവാണ്. അപ്പോൾ നമുക്ക് നാളത്തേക്കുള്ള ഓർഡർ കൊടുക്കണമെങ്കിൽ നമ്മൾ തന്നെ പാക്ക് ചെയ്യണം. അപ്പോൾ കുറച്ച് കാഷ്നട്ടും കിസ്മിസും പിന്നെ അതുപോലെ തന്നെ ഗരം മസാല, ബിരിയാണി മസാല അതൊക്കെ നമ്മൾ പാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിക്കാറുണ്ട്, ഇപ്പോഴും നിങ്ങൾ ഓർഡർ എടുക്കാറുണ്ടോ കൊടുക്കാറുണ്ടോ എന്നൊക്കെ. നമ്മളിപ്പോഴും ഓർഡർ എടുക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. ഓൾ വയനാട് ജില്ല ഇപ്പോൾ സപ്ലൈ ഉണ്ട്. പിന്നെ പുറത്താരെങ്കിലൊക്കെ കൊറിയർ ചോദിച്ചാൽ അത് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യുക, സുഖപ്രസവം ആവാനൊക്കെ വേണ്ടി ദുആ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye, take care all of you.